ജീവിതം യൗവന തീക്ഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായിരിക്കുന്ന ഒരു അസുലഭ കാലഘട്ടത്തെ ഓർമ്മപ്പെടുത്തുന്ന, എക്കാലവും മധുരോദാരമായി വായിക്കപ്പെടുന്ന ബഷീറിന്റെ പ്രേമലേഖനം. ബഷീറിന്റെ ഭാഷ ബഷീറിന്റേത് മാത്രമാണ്. ഡുങ്കുടു സഞ്ചിയും തൂക്കി നടക്കുന്ന പെണ്ണുങ്ങളുടെ തലയ്ക്കകത്ത് വെറും നിലാവെളിച്ചമാണെന്ന് പറയുന്ന കേശവൻ നായർ സാറാമ്മയെ കേൾപ്പിച്ച ഉദ്യോഗമായിരുന്നു ഞാൻ സാറാമ്മയെ സ്നേഹിക്കുന്നത് പോലെ സാറാമ്മ തിരിച്ചും എന്നെ സ്നേഹിക്കണമെന്നത്. ശമ്പളം ഇരുപത് രൂപ. ഒടുവിൽ ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയായി. സ്നേഹത്തിന്റെ പലിശയും ചേർത്ത് സാറാമ്മ അത് തിരിച്ചു കൊടുക്കുമ്പോൾ സാറാമ്മ പറയുന്നു, ഞാനാകുന്നു പ്രേമലേഖനം. പ്രിയപ്പെട്ട സാറാമ്മ, ജീവിതം യൗവന തീക്ഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായിരിക്കുന്ന ഈ അസുലഭ കാലഘട്ടത്തെ എന്റെ പ്രിയ സുഹൃത്ത് എങ്ങനെ വിനിയോഗിക്കുന്നു? ഞാനാണെങ്കിൽ എന്റെ ജീവിതത്തിലെ നിമിഷങ്ങൾ ഓരോന്നും സാറാമ്മയോടുള്ള പ്രേമത്തിൽ കഴിക്കുകയാണ്. സാറാമ്മയോ ഗാഢമായി ചിന്തിച്ച് മധുരോദാരമായ ഒരു മറുപടിയാണ് എന്നെ അനുഗ്രഹിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സാറാമ്മയുടെ കേശവൻ നായർ.